മുഖത്തിലെ പ്രായച്ചുളിവുകൾ അകറ്റാൻ ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ബദാം എണ്ണ, ഒലിവെണ്ണ, കടുകെണ്ണ. ഉത്തരം ബദാം എണ്ണ. സസ്യങ്ങളുടെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗം? ഓപ്ഷൻസ്: തണ്ട്, ഇല, വേര്, കായ്. ഉത്തരം ഇല. കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കൂടുന്ന രോഗം? ഓപ്ഷൻസ്: പ്രഷർ, ഷുഗർ, തലവേദന, വയറുവേദന. ഉത്തരം ഷുഗർ. ഏത് അസുഖമുള്ളവരാണ് തലയിണയില്ലാതെ ഉറങ്ങേണ്ടത്? ഓപ്ഷൻസ്: തലവേദന, നടുവേദന, അറ്റാക്ക്, പ്രഷർ. ഉത്തരം നടുവേദന. ശരീരം നിറം വയ്ക്കാൻ കഴിക്കേണ്ട പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, ക്യാരറ്റ്, വഴുതന, സവാള. ഉത്തരം ക്യാരറ്റ്. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് ദഹന പ്രശ്നം ഉണ്ടാവുന്നത്? ഓപ്ഷൻസ്: ചോറ്, ചപ്പാത്തി, കപ്പലണ്ടി, പച്ചക്കറി. ഉത്തരം കപ്പലണ്ടി. പച്ചമുളകിൽ അടങ്ങിയിട്ടുള്ള vitamin? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഏത് പച്ചക്കറിയാണ് പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: സവാള, കാബേജ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം കാബേജ്. ചൂടാക്കി കഴിച്ചാൽ വിഷമാകുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ചോറ്, തേൻ, നെയ്യ്, പാൽ. ഉത്തരം തേൻ.
ഏത് അവയവത്തെയാണ് ന്യൂമോണിയ ബാധിക്കുന്നത്? ഓപ്ഷൻസ്: കരൾ, ശ്വാസകോശം, വൃക്ക, ആമാശയം. ഉത്തരം ശ്വാസകോശം. ഏത് സമയത്താണ് മാങ്ങ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: രാവിലെ, രാത്രി, ഉച്ചയ്ക്ക്, വൈകിട്ട്. ഉത്തരം രാത്രി. അമിതമായി തക്കാളി കഴിച്ചാൽ കൂടുന്ന രോഗം? ഓപ്ഷൻസ്: വയറുവേദന, സന്ധിവീക്കം, കൊളസ്ട്രോൾ, ദഹനക്കേട്. ഉത്തരം സന്ധിവീക്കം. പഞ്ചസാര കൂടുതലടങ്ങിയ പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, തക്കാളി, സവാള. ഉത്തരം ബീറ്റ്റൂട്ട്. ഗർഭം അലസിപ്പിക്കാൻ പണ്ടുകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്? ഓപ്ഷൻസ്: ഇഞ്ചി, എരുക്ക്, മുളക്, ചുക്ക്. ഉത്തരം എരുക്ക്. സെക്സിനു ശേഷം സ്ത്രീകൾ കൂടുതൽ സുഖം കിട്ടുന്ന ഭാഗം? ഓപ്ഷൻസ്: സ്തനം, നിതംബം, യോനി, മുലക്കണ്ണ്. ഉത്തരം യോനി. അൾസർ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം? ഓപ്ഷൻസ്: ചപ്പാത്തി, അച്ചാർ, മുട്ട, പാൽ. ഉത്തരം അച്ചാർ. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിന്റെ പ്രധാന കാരണം? ഓപ്ഷൻസ്: വിശപ്പില്ലായ്മ, ദാഹം കൂടുതൽ, മുടി കൊഴിച്ചിൽ, പൊണ്ണത്തടി. ഉത്തരം മുടി കൊഴിച്ചിൽ. മാരക രോഗം വരുത്തുന്നത് ബ്രോയിലർ കോഴിയുടെ ഏത് ഭാഗമാണ്? ഓപ്ഷൻസ്: കാല്, കരൾ, കഴുത്ത്, ചിക്കൻ പീസ്. ഉത്തരം കരൾ.
പുരുഷ ലൈംഗിക ശേഷി കൂട്ടുന്നത്? ഓപ്ഷൻസ്: നിലക്കടല, പശുനെയ്യ്, ഈന്തപ്പഴം, എരുമപ്പാൽ. ഉത്തരം പശുനെയ്യ്. ചൂട് കാലത്ത് ശരീരം തണുപ്പിക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ജീരകം, കസ്കസ്, ഉലുവ, മഞ്ഞൾ. ഉത്തരം കസ്കസ്. വെറും വയറ്റിൽ കഴിക്കാവുന്ന ഏറ്റവും നല്ല ഭക്ഷണം? ഓപ്ഷൻസ്: മോര്, പഴം, നെയ്യ്, ചായ. ഉത്തരം നെയ്യ്. ദിവസവും നല്ല ചൂട് ചായ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഛർദി, ക്യാൻസർ, അസിഡിറ്റി, വയറിളക്കം. ഉത്തരം ക്യാൻസർ. മുഖത്ത് രക്തയോട്ടം കൂട്ടാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: കരയുക, പൊട്ടിച്ചിരി, ഓടുക, ഉറങ്ങുക. ഉത്തരം പൊട്ടിച്ചിരി. ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താൻ നല്ലത്? ഓപ്ഷൻസ്: ഏലം, കടുക്, കുങ്കുമം, മഞ്ഞൾ. ഉത്തരം കുങ്കുമം. വൃക്കയിൽ കല്ലുണ്ടാകാൻ സാധ്യത കൂടിയ ഇറച്ചി? ഓപ്ഷൻസ്: ആട്, പോത്ത്, കോഴി, പന്നി. ഉത്തരം പോത്ത്. മലബന്ധമുള്ളവർക്ക് വരാവുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, പൈൽസ്, തലവേദന, ഷുഗർ. ഉത്തരം പൈൽസ്. ഉലുവ തിളപ്പിച്ച വെള്ളം രാവിലെ കുടിച്ചാൽ കുറയുന്ന രോഗം? Options: pressure, sugar, cholesterol, migraine. ഉത്തരം കൊളസ്ട്രോൾ.
ഫാറ്റി ലിവർ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പുളി, മധുരം, എരിവ്, ഉപ്പ്. ഉത്തരം മധുരം.